ഇന്ന് നമ്മളെ വീടിന്റെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അതുപോലെ ഒരു ചെറിയൊരു ഡാമും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ എല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാട്ടോ. ഞങ്ങൾ ഈവനിങ് ആട്ടോ പോയത്, വൈകുന്നേരം പോയി. അപ്പോൾ പെട്ടെന്ന് രാത്രിയായപ്പോൾ പെട്ടെന്ന് തിരിച്ചു പോകുകയും ചെയ്ത്. പക്ഷെ നല്ല വൈബാട്ടോ. പിന്നല്ലേ ഇതിന്റെ തൊട്ടടുത്ത് ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ. റിസോർട്ടിൽ അവിടെ ബാച്ചിലേഴ്സൊക്കെ വന്നിട്ട് താമസിക്കാറുണ്ട്. എന്നിട്ട് നൈറ്റിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുക പോവാ കേട്ടോ. ഇവിടെ സ്ഥിരം പരിപാടി. ആൺകുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എല്ലാവരും എപ്പോഴും ഇവിടെ ആളുകളുണ്ടാവും, ഇവിടെ എപ്പോഴും ആളാണ്. പിന്നെ ഇതിന്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, മുകളിലും നല്ല രസമാട്ടോ കാണാൻ. പിന്നെ അങ്ങോട്ടൊക്കെ ഒന്നും കയറാൻ പറ്റിയില്ല, കുട്ടികളൊക്കെ ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. നല്ല വഴുക്കലും ഉണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. അവർ നന്നായിട്ട് വെള്ളത്തിൽ ആടിത്തിമിർത്തു. നല്ല വൈബുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത് എവിടെ വെച്ചാൽ ചട്ടിപ്പറമ്പ്, മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പുണ്ട്. ചട്ടിപ്പറമ്പിൽ പറയരങ്ങാടിക്ക് എത്തുന്നതിന് മുന്നേ ചകിരി മില്ലിങ്ങന്ന് മുകൾക്ക് ഒരു റോഡുണ്ട്, പള്ളി റോഡുണ്ട്. ആ റോട്ടിന് കയറി വന്നാലാട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ നല്ല വൈബാണ്, വരാൻ പറ്റുന്നവരൊക്കെ വരിക കേട്ടോ. നല്ല രസമാണ്, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാം. കുറേ കോളേജ് പിള്ളേരൊക്കെ വന്നിട്ട് സൺഡേ ഒക്കെ വന്നിട്ട് നല്ല എൻജോയ് ചെയ്യാറുണ്ട്.